ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ nilambur ജില്ലാ ആശുപത്രിയിലേക്ക് മെഗാ രക്തദാന ക്യാമ്പ് തുടരുന്നു. അഞ്ചാം ദിവസത്തെ ഉദ്ഘാടനം K S E B Workers Association Division Secretary V Rajendran നിർവഹിച്ചു.
മറ്റുള്ള ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ അതിൽ ഏർപ്പെടുക. ഈ അവസരത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്രയെല്ലാം വലിയ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിൽ, അഞ്ചാം ദിവസത്തെ ഈ ക്യാമ്പിൽ ഏഹ്, രക്തം ദാനം ചെയ്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ അഞ്ചാം ദിവസത്തെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു അറിയിക്കുന്നു.
നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് ബ്ലഡ് നൽകാനാണ് ഡിവൈഎഫ്ഐ ലക്ഷ്യം വെക്കുന്നത്.
നൂറ് ദിവസം കൊണ്ട് ആയിരം യൂണിറ്റ് രക്തം ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡിവൈഎഫ്ഐയുടെ nilambur മേഖലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മെഗാ രക്തദാന ക്യാമ്പ് അതിന്ന് അതിന്റെ അഞ്ചാം ദിവസമാണ് എത്തി നിൽക്കുന്നത്.
ബ്ലഡ് സെന്റർ.
ഇന്ന് ഡിവൈഎഫ്ഐയുടെ കാളികാവ് മേഖല മേഖലയിലെ അടയ്ക്കാക്കുണ്ട് യൂണിറ്റാണ് ഇന്ന് രക്തം നൽകുന്നത്.
ആ, ബ്ലഡ് സെന്ററിൽ ബ്ലഡ് സെന്റർ
അതിനോടൊപ്പം തന്നെ നമ്മുടെ നിലമ്പൂരിലെ കെ എസ് ഇ ബിയുടെ കെ എസ് ഇ ബിയുടെ വർക്കേഴ്സ് കൂടി ഇന്ന് ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമുക്ക് രക്തം നൽകുന്നുണ്ട്.
മേലെ മൂന്നാമത്തെ സ്റ്റെപ്പ്.
ഇന്നത്തെ ഈ ഈ ദിവസത്തെ ഉദ്ഘാടനം K S E B workers അസോസിയേഷന്റെ nilambur ഡിവിഷൻ സെക്രട്ടറി ആയിട്ടുള്ള രാജേന്ദ്രനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഡിവൈഎഫ്ഐ കാളികാവ് മേഖലാ സെക്രട്ടറി ജുനൈസ് കാളികാവ് അധ്യക്ഷനായി. K S E B Workers Association Joint Secretary P C Prashanth Kumar, P Deepak, Prajith K A, Murshid, Jamshi, Lenin, Suraj തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.